Biju miracle farm house, കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകൾ. ഇത് കാണുന്ന കുറേ പേര്, ഷൈമ എന്ന് പറയുന്ന ചേച്ചി എറണാകുളത്തു നിന്ന് വന്ന പിന്നെ ഒത്തിരി പേരുണ്ട്. ഞാൻ അന്നേരം തപ്പുമായിരുന്നു അവിടെ പോയി. അന്നേരം വേറൊരു നമ്മുടെ BMW വണ്ടിയൊക്കെ പണിയുന്ന ഒരു ചേട്ടൻ വന്നു. അവരെ വെച്ച് ഞങ്ങൾ പേരൊക്കെ പറിച്ചു. ഇനി ഇവർക്കൂടെ കൊടുത്ത് ഉള്ളത് കൊണ്ട് ഞങ്ങൾ ഇവിടെ കൊടുക്കും. ഉള്ളത് കൊണ്ട് കഴിച്ചിട്ട് ടേസ്റ്റ് പറയണേ, നല്ല ടേസ്റ്റാണേ. കുറച്ച് തരുന്ന എന്നാ ഇനി ഉള്ളപ്പം കൂടുതലല്ലേ ചേട്ടാ. ഇവിടെ ഒരു ചേട്ടൻ പോണ്ട. ഹേമ ചേച്ചി കഴിച്ചിട്ട് എന്നാലും ഇങ്ങോട്ട് നോക്കി പറ,
അടിപൊളി അടിപൊളി, നല്ല ടേസ്റ്റ് ആട്ടാ.
നല്ലതാണോ എന്ന് പറ. സൂപ്പറല്ലേ? ആ അതെ, ആ ചേച്ചി കൂടെ കൊടുത്തു. അയ്യോ എന്റെ മോനെ, ഇവിടെ ഒരു ചേട്ടൻ നിൽപ്പുണ്ട്. വാ സുഹൃത്തേ, പേരെന്നാ? ആൽബിൻ വന്നിട്ടുണ്ട്. ആൽബിന് ഇപ്പം പറയുന്നതായിരിക്കും. പഴുത്തല്ല, പച്ച പറിച്ച.
ഇത് ഏതാ വെറൈറ്റി ഏതാ പറഞ്ഞത്?
ഇത് എന്നാന്നറിയാം, ഇതിനകത്ത് ഇത് കുറേശ്ശെ തരാം, പിടിക്ക്. ഒന്നും തന്നില്ലെന്ന് പറയില്ല, അവിടെ ഉള്ളത് എടുത്തുകൊണ്ട് വരുന്ന
ഉള്ളതെല്ലാരും കൊടുക്കും.
ചേട്ടാ ഇറക്കിയൊക്കെ കൊടുക്കട്ടോ. രണ്ട് റെഡ് ഡയമണ്ട് ചെറുതാ കിട്ടിയത് ഉണ്ടോ, നല്ല ടേസ്റ്റാണ്.
തയ്യത്തല്ലോ
350, 350 റെഡ് ഡയമണ്ട് 700 ഗ്രാമാണ്.
150.
ഇത് ചെറുത്തയ്യ. അങ്ങനെയുണ്ട് കഴിച്ചിട്ട് സൂപ്പറല്ലേ?
പേരൊക്കെ വാങ്ങിച്ചാലോ?
ഉണ്ടോ ചേച്ചി കറക്റ്റ് പറഞ്ഞു. ആ ഡയലോഗാണ് ഇവിടെ വേണ്ടത്. ഇതെല്ലാവർക്കും കൊടുത്തു ചേച്ചി, എല്ലാവർക്കും കൊടുത്തു. കിട്ടാത്തവരൊക്കെ മേടിച്ച്.
ഓരോ കഷ്ണം എല്ലാവർക്കും കൊടുക്കും. ഓരോ
കൊല്ലത്തുനിന്ന് വന്നാ എന്നാന്ന് വെച്ചാൽ കാരണം ഒരു ചെറിയ അരി തരാം. കൊല്ലത്തുനിന്ന് മിച്ചം ഉണ്ടായാലും ഇവിടെ ഉള്ളവർക്ക് കൊടുക്കണേ, കൊച്ചിനൊരെണ്ണം കൊടുക്കണേ.
ആ അത് തന്നെ.
ആ ചേച്ചി പറഞ്ഞു.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഞങ്ങൾ രണ്ടുപേരും ഓ ഒപ്പിച്ചു. ഇനി ആർക്കും
ഞാൻ പറഞ്ഞില്ലേ കവർ ചെയ്യുന്ന സൗകര്യ.
സത്യം പറ, നേരെ പറ. എന്നിട്ട് എങ്ങനെയുണ്ട്? കിട്ടിയില്ലെന്നുള്ള ശരി, കഴിച്ചിട്ട് എങ്ങനെയുണ്ട് ഇത്? ഒരഭിപ്രായം പറ. മിറാക്കിൾ ഫാം കണ്ടിട്ട് പറയൂ.
ഒരു പീസ് ഞാൻ സജി കിട്ടിയില്ല.
ഒരു കടി, ഒരു കടി അവിടെ കൊടുത്തു. ആർക്കാ കിട്ടാതെ? അയ്യോ ചെറിയ കൊടുത്ത്. അല്ല പറയൂ, നിങ്ങൾ ചേച്ചി എങ്ങനെയുണ്ട് മിറാക്കിൾ ഫാം കണ്ടിട്ട്? പേരക്ക കൊള്ളായിരുന്നോ? പേരക്ക സൂപ്പറായിരുന്നു. മിറാക്കിൾ ഫാം കണ്ടിട്ടോ കിട്ടിയില്ലെന്ന് പറഞ്ഞിട്ട് പറയാം. ഇഷ്ടപ്പെട്ടില്ലേ?
ടേസ്റ്റ് കൊണ്ട് പിന്നെയും ചോദിക്കുന്നേ.
അപ്പോൾ ഇത് മിറാക്കിൾ ഫാമിൽ ഇപ്പോൾ വന്ന ആൾക്കാരാണ്. ഞാനിവിടെ പേരയ്ക്കൊക്കെ ഉള്ള പോലെ പറിച്ചു കൊടുത്തു. മിറാക്കിൾ ഫാം കണ്ടിട്ട് സഫീർ അല്ലേ, തിരുവനന്തപുരം.
അതെ, സഫീറാണ്.
ഗൾഫിൽ എവിടെയാണ് ജോലി?
ഞാൻ ഷാർജയിലാണ്.
ഷാർജയിലാണ്. അപ്പോൾ ഈ മിറാക്കിൾ ഫാം കണ്ടിട്ട് ഒരു അഭിപ്രായം ഇവിടെ ഒന്ന് പറഞ്ഞു.
ആ നല്ല അത്യാവശ്യം ഞാൻ ആപ്പിളിൻ്റെ ഈ യൂട്യൂബിൽ ഇത് വ്യൂ കണ്ടിട്ട് വന്നതാണ്. പക്ഷേ ഒന്ന് രണ്ട് കായൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ചേട്ടനെ എന്താണ് ഈ പേരൊക്കെ കൊണ്ടുവന്നായിരുന്നു. ഏതാണ്?
Red diamond.
Red diamond കഴിച്ചിട്ട് നല്ല ടേസ്റ്റ് ആയിരുന്നു.
ഇതും കൂടെ മണ്ണ് മിക്സ് ചെയ്ത്
ആപ്പിളിൻ്റെയും കുറേ തൈകൾ വാങ്ങിച്ചായിരുന്നു.
8 കൂട്ടം.
ഒത്തിരി പേര് നിങ്ങൾ എല്ലാവരും കൂടെ വന്നു. ഇത് ഇവരെല്ലാം വന്നേരം കേട്ടോ.
അതെ അതെ അതെ.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇത് ഇവിടെ ഉണ്ട്. അതെ, ഇത് ഇവിടെ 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 പേരയ്ക്കൊക്കെ കണ്ട്.
ആ, വന്നവർക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
ഇതിന്റെ സപ്ലിമെന്റ് കൂടെ ഉണ്ട്.
അപ്പൊ ഇവരെല്ലാം ഒന്നിച്ച് വന്നതാണ്. അപ്പൊ ഞങ്ങളൊരു യൂട്യൂബിന് വേണ്ടി ഇൻസ്റ്റാഗ്രാമിന് വേണ്ടി ഒരു റിവ്യൂ എടുത്താ. അപ്പൊ എല്ലാവർക്കും ഓക്കെയാ, സന്തോഷം അല്ലേ?
അതെ അതെ, ഓക്കെയാണ് ഓക്കെയാണ്.
ആ, ഇനിയും വരണം കേട്ടോ. ആപ്പിൾ വരുമ്പോ എല്ലാവരും കൂടെ വാ.
ആ,
ഉണ്ടോന്ന് അന്വേഷിച്ചിട്ട് വരാവുള്ളൂ.
ആപ്പിൾ ഉണ്ടോന്ന് വന്ന് നമ്മളങ്ങനെ അറിയും.
അല്ല, ആപ്പിള് ഓരോ സീസൺ അന്നേരം വിളിച്ചാൽ മതി.
നമ്മള്
അന്നേരം കാ മൂക്കുന്ന സമയത്ത് വരിക, എല്ലാവർക്കും പറിച്ചു തരും. ഞാൻ തിന്നാലും. ഇനി ഒരു 2 മാസം കഴിഞ്ഞ് അന്നേരം തന്നെ ഏലേലും കറങ്ങുമ്പോൾ വരിക.
2 മാസം കഴിഞ്ഞിട്ട് മതി. അത് പാടാണ് കേട്ടോ.
Okay okay.
Okay bye.